എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനം വെറുതെ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ എനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേൾക്കുന്നത് ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനമാണ്. ഇത് ദൈവം ഇന്ന് പകൽ നിങ്ങളുടെ ജീവിതത്തിൽ അയക്കുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടം നിവർത്തിക്കാനും ദൈവത്തിൻ്റെ കാര്യം സാധിപ്പിക്കുവാനുമാണ്. നിങ്ങൾ ഇന്ന് പകൽ വിശ്വസിക്കണം, ഈ വചനം നിഷ്ഫലമാകുകയില്ല. ഇത് വെറുതെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങുകയുമില്ല. ഇതെന്തിനാണോ ദൈവം അയച്ചത്, ആ കാര്യം സാധിപ്പിച്ച് തന്നെ ഇത് തിരിച്ചു മടങ്ങും. ആദിയിൽ ദൈവത്തിൻ്റെ വായിൽ നിന്ന് വചനം പുറപ്പെട്ടപ്പോൾ ഭൂമി പാഴും ശൂന്യമായിരുന്നു. ദൈവം കൽപ്പിച്ചു വെളിച്ചമുണ്ടാകട്ടെ. അപ്പോൾ വെളിച്ചമുണ്ടായി. അന്ന് തന്നെ ഉണ്ടായി. അതെ, അത് കാര്യം സാധിപ്പിച്ചിട്ട് മടങ്ങി. പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം കൊണ്ട് ദൈവത്തിന് തൻ്റെ പ്രവൃത്തി ചെയ്യാൻ കഴിയും. ഒരു നിമിഷം കൊണ്ട് ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയും. ദൈവത്തിൻ്റെ പദ്ധതി അന്ന് തന്നെ ആ നിവൃത്തി കാണണമെന്നുള്ളതായിരുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു ഏറെ സ്നേഹിച്ച ഒരു കുടുംബമായിരുന്നു ലാസറിൻ്റെ കുടുംബം. നിനക്ക് പ്രിയനായവൻ ദീനമായി കിടക്കുന്നു എന്ന വാർത്ത യേശു കേട്ടപ്പോൾ യേശു കർത്താവ് പറഞ്ഞു, ഈ ദീനം മരണത്തിനല്ല, ഇത് ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിനത്രേ ആകുന്നു. പ്രിയപ്പെട്ടവരെ, ആ ശബ്ദം അന്നവിടെ മുഴങ്ങുമ്പോൾ ലാസറിന് ദീനമാണ്. അന്ന് ഒരു ദൈവമഹത്വം വെളിപ്പെട്ടില്ല. ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ലാസർ മരിച്ചു. അന്നും ഒരു ദൈവമഹത്വം വെളിപ്പെട്ടില്ല. എന്നാൽ ലാസർ മരിച്ച നാറ്റം വെച്ച നാലാമത്തെ പകൽ യേശു വന്നു. ലാസറെ പുറത്തു വരിക എന്ന് വിളിച്ചപ്പോൾ നാറ്റം വെച്ചവൻ പുറത്തു വന്നു. ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ടതുപോലെ തന്നെ ദൈവമഹത്വത്തോടെ വെളിപ്പെട്ടു. ദൈവത്തിൻ്റെ സമയം, ദൈവം പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെട്ടത് ആ നാറ്റം വെച്ച നാലാമത്തെ പകലാണ്. ഇന്ന് പകൽ നിങ്ങൾ വിശ്വസിക്കണം, ഇന്ന് പകൽ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യാൻ കഴിയും.
4 ദിവസമായി നാറ്റം വെച്ചാലും ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയും. ഒരു കാര്യം സത്യമാണ്, ദൈവം എന്താണോ പറഞ്ഞത് അത് സംഭവിച്ചിരിക്കും. ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, അബ്രഹാമേ, നീ കാലൂന്നി നിൽക്കുന്ന ഈ മണ്ണിൽ നിന്റെ 4-ാം തലമുറ വന്ന് പാർക്കും. ദൈവം ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഈ ദേശത്തെ നിനക്ക് നിന്റെ തലമുറയ്ക്ക് തന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, 400 വർഷങ്ങൾ കഴിഞ്ഞ് നടക്കാനിരിക്കുന്ന ഒരു കാര്യം, ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ വെളിപ്പെടാനിരിക്കുന്ന ഒരു നന്മയെക്കുറിച്ച് ദൈവം പറഞ്ഞത് അത് തന്നിരിക്കുന്നു എന്നാണ്. ഇന്ന് വെളിപ്പെടേണ്ട ദൈവപ്രവൃത്തിയാണേലും 4 ദിവസം കഴിഞ്ഞിട്ട് വെളിപ്പെടേണ്ട ദൈവപ്രവൃത്തിയാണേലും 400 വർഷങ്ങൾക്കപ്പുറം വെളിപ്പെടേണ്ട ദൈവപ്രവൃത്തിയാണേലും അവൻ എന്തെങ്കിലും അരുളി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സംഭവിച്ചിരിക്കുകയാണ്. ഇന്ന് പകൽ നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ കഴിയുമോ? ദൈവം നിങ്ങളോട് പറഞ്ഞത് ഒരു പക്ഷേ നാളെയാകാം, ഒരു മാസം കഴിഞ്ഞിട്ടാകാം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകും. എന്നാൽ ഇന്ന് പകൽ നിങ്ങൾ പറയണം, ദൈവം അരുളി ചെയ്തു, അതങ്ങനെ സംഭവിച്ചു, അത് സംഭവിച്ചിരിക്കുകയാണ്, അതെൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുകയാണ്. വിശ്വാസത്തോടെ ദൈവവചനത്തോടെ പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തർ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.